അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് ഓരോ ദിവസവും രക്ഷിതാക്കളായ നമ്മൾ സംരക്ഷിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ജുൻഹുൽ ലൈലി ഔ അംസൈതും, നിങ്ങൾ രാത്രിയാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വൈകുന്നേരമാവുകയാണ് എങ്കിൽ ഫകുഫു സുബിയാനക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ തടഞ്ഞു വെക്കുക എന്നാണ്. ഫഇന്ന ശയാത്തീന തന്തശിറു ഹീനൈദിൻ, ആ സമയത്താണ് പിശാചിൻ്റെ ഇറങ്ങൽ ഉണ്ടാകുന്നത്, ഷൈത്വാൻ വ്യാപിക്കുന്ന ഒരു സമയം. പ്രത്യേകിച്ചും സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലാണ് പൈശാചികമായ പ്രവർത്തനങ്ങൾ സ്ട്രോങ് ആകുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആ സമയത്താണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വീട്ടിൽ നിന്നും പുറത്താ പുറത്തിറക്കാതിരിക്കുക എന്നാണ്. ഫഇദാ ദഹബ സാഅത്തും മിനൽ ലൈലി ഫഹുല്ലൂഹും, അങ്ങനെ അത് കഴിഞ്ഞാൽ രാത്രിയുടെ ഒരു സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ കുട്ടികളെ പുറത്തിറക്കാം. വഅലിഖുൽ അബ്വാബ, ഈ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ വാതിലുകൾ ശക്തമായി അടച്ചു വെക്കുകയും ചെയ്യുക. വദ്കുറൂ ഇസ്മല്ലാഹ്, അങ്ങനെ ആ വാതിൽ അടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാതിലുകൾ അടക്കേണ്ടത്. നമ്മൾ അങ്ങനെയാണ് ചെയ്യല്. ഫഇന്ന ശൈത്വാന, തീർച്ചയായും ശൈത്വാൻ ലാ യഫ്തഹു, തുറക്കുകയില്ല, ബാബൻ, വാതിലുകൾ, മുഅല്ലഖൻ, ബിസ്മി ചൊല്ലിക്കൊണ്ട് അടച്ച വാതിലുകൾ പിശാച് എന്ത് ചെയ്യൂല, ഒരിക്കലും തുറക്കൂല എന്നാണ്. കാരണം പിശാച് തുറക്കാതിരിക്കാനുള്ള ശക്തമായ ഒരു കാരണം ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ വാതിൽ അടച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിശാച് പിന്നീട് ആ വാതിൽ തുറക്കുകയില്ല എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ബിസ്മില്ല എന്നൊരു വാക്കിന് ഭയങ്കര അധികം ഇസ്ലാമിൽ പ്രാധാന്യവും പ്രതിഫലവും മഹത്വവുമുണ്ട് എന്ന്, ഫളലുണ്ട് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, ഒരു മഗ്‌രിബ് ഇശാഇൻ്റെ സമയത്ത് നമ്മുടെ ചെറിയ കുട്ടികളെ വീടിൻ്റെ പുറത്തേക്ക് ഇറക്കാതിരിക്കുക. കാരണം ആ സമയത്താണ് പിശാച് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയി നമ്മുടെ പരിസരങ്ങളിൽ വരികയും നമ്മുടെ കുട്ടികളെ ബാധിക്കാൻ, അവൻ്റെ ഫിത്നകൾ ബാധിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുട്ടികളെ വീടിൻ്റെ പുറത്തേക്ക് വിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു സമയത്ത് നമ്മൾ വാതിലടക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാതിലടക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മനുഷ്യരായ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ ആ നിർദ്ദേശങ്ങൾ പരമാവധി നൂറ് ശതമാനം എത്താൻ ചിലപ്പോൾ മനുഷ്യൻ എന്ന നിലക്ക് കഴിഞ്ഞോളുന്നില്ല, പക്ഷെ പരമാവധി മാക്സിമം നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി, പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പരമാവധി ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.